നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ ആറാം വാർഡിൽ അപകട നിലയിൽ ചെരിഞ്ഞു നിന്നിരുന്ന വൃക്ഷങ്ങൾ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മുറിച്ചു മാറ്റി. വാർത്തകൾ വിശദമായി. അരൂർ ആറാം വാർഡിൽ കോതകുറിശി റോഡിൽ അപകട ഭീഷണി ഉയർത്തിക്കൊണ്ട് ചാഞ്ഞു കിടന്നിരുന്ന വൃക്ഷങ്ങൾ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകർ മുറിച്ചു മാറ്റി. ശക്തമായ കാറ്റിലും മഴയിലും ഏത് സമയത്തും മറിഞ്ഞു വീഴുമെന്ന നിലയിൽ അപകട ഭീഷണി സൃഷ്ടിച്ചുകൊണ്ട് വൃക്ഷശിഖരങ്ങൾ റോഡിലേക്ക് ചാഞ്ഞു കിടന്നിരുന്നു. ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വെട്ടുവാൻ സംസ്ഥാന അഗ്നിശമന സേനയ്ക്ക് നിർവാഹമില്ലാത്തതിനാൽ സിപിഎം അരൂർ വട്ടക്കേരിൽ വെസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറി സുനിൽ പി തെക്കേമഠത്തിന്റെ നേതൃത്വത്തിൽ സ്ഥലമുടമസ്ഥന്റെ സമ്മതം വാങ്ങി വൃക്ഷശിഖരങ്ങൾ വെട്ടിമാറ്റി ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഒരുക്കുകയായിരുന്നു. ഇതിനിടെ ആറാം വാർഡ് പഞ്ചായത്ത് മെമ്പർ അപകട ഭീഷണി ഉയർത്തിയ വൃക്ഷശിഖരങ്ങൾ വെട്ടിമാറ്റുന്നതിൽ സഹകരിച്ചില്ലെന്ന പരാതി ഉയർന്നിരുന്നു.
ഇത് നമ്മുടെ അരൂർ പഞ്ചായത്ത് ആറാം വാർഡിലെ തക്വ മസ്ജിദ് കോതകുറിച്ചി റോഡാണ്. ഈ റോഡ് ഇവിടുത്തെ ഒരു 100-250 വരുന്ന വീട്ടിലെ ജനങ്ങൾക്ക് പോകാനുള്ള ഏക ഒരു ഗതാഗത മാർഗമാണ്. ഇവിടെ ഉണ്ടായ ഈ തടസ്സം ഈ വർഷകാലത്ത് കഴിഞ്ഞ വർഷം മുതൽ ഈ മരങ്ങൾ വീണ് കിടന്നിട്ട് പഞ്ചായത്ത് മെമ്പറിനെ ധരിപ്പിച്ചിട്ട് ഇതിന് ഒരു തീരുമാനമാകാതെ കിടന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ എൽഡിഎഫിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയും എൽസിയും ഒക്കെ ഇടപെട്ട് ഇതിന്റെ മുകളിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ബ്രാഞ്ച് സെക്രട്ടറിയും അതിന്റെ ഉള്ള കമ്മിറ്റി അംഗങ്ങളൊക്കെ കൂടെ വന്ന് സന്നദ്ധപരമായിട്ട് ഈ പരിപാടി ഞങ്ങൾ വെട്ടിമുറിപ്പിക്കുക. ഇന്നലെ ഇതിന്റെ മുകളിൽ നിന്ന് ഈ തെങ്ങിന്റെ ഒരു അണ്ട ഉണങ്ങി ഇവിടെ വീണു.
പ്രദേശവാസിയായ സലാം കോതകുറിശി ഉന്നയിച്ച ആരോപണത്തിന് മറുപടിയായി അഗ്നിശമന സേനയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും വീണുകിടക്കുന്ന വൃക്ഷങ്ങളും മറ്റും നീക്കം ചെയ്യുവാൻ മാത്രമേ അവരുടെ സേവനം അനുവദിക്കാനാവുകയുള്ളൂവെന്നും അറിയിപ്പ് കിട്ടിയതായി വാർഡ് മെമ്പർ വിശദീകരിച്ചു. പ്രസ്താവന തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് വിവാദമുണ്ടാക്കിയതെന്നാണ് വാർഡ് മെമ്പർ ഇബ്രാഹിംകുട്ടിയുടെ വിശദീകരണം. ആറാം വാർഡിൽ അപകട ഭീഷണിയുള്ള വൃക്ഷങ്ങൾ വെട്ടിമാറ്റുന്നതിൽ നല്ല രീതിയിൽ താൻ സഹകരിക്കുന്നുണ്ടെന്നും മെമ്പർ അറിയിച്ചു. സിപിഎം വട്ടക്കേരിൽ വെസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറി സുനിൽ പി തെക്കേ മഠത്തിനോടൊപ്പം സലാം കോതകുറിശി, അബ്ദുൾ ഖാദർ, മനാഫ് കുഞ്ഞിക്കാദർ എന്നിവർ വൃക്ഷശിഖരങ്ങൾ നീക്കം ചെയ്യുന്നതിൽ സന്നദ്ധ പ്രവർത്തനം നടത്തി.